ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ നിങ്ങൾ കണ്ടോ, ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചാണ്. ഇത് നമ്മുടെ പാരമ്പര്യമായ പൈതൃകമായ നമ്മുടെ ആത്മീയ തലത്തിലും ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരമൂല്യ സസ്യമാണ് തുളസി. തുളസി എങ്ങനെ പരിപാലിക്കാം, എങ്ങനെ അതിനെ നമുക്ക് വേണ്ടുന്ന നമ്മുടെ ആയുർവേദത്തിൽ എങ്ങനെ ഇതിനെ ഉപയോഗിക്കുന്നു, നമ്മുടെ വീടും വീട്ടുമുറ്റത്ത് എങ്ങനെ ഇതിനെ പരിപാലിക്കണം, എങ്ങനെ സംരക്ഷിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നമുക്കറിയാം, നമ്മുടെ ലക്ഷ്മി ദേവിയാണ് നമ്മൾ ഏറ്റവും ഐശ്വര്യത്തിനായി നമ്മൾ എപ്പോഴും വിളിക്കുന്ന ഒരാളാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ, അതായത് വിഷ്ണു ഭഗവാന്റെ ഭാര്യയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ ഒരവതാരമാണ് തുളസി എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സസ്യത്തെ എങ്ങനെ നമ്മൾ പരിപാലിക്കണം, എങ്ങനെ ഇതിനെ സംരക്ഷിച്ച് നമ്മുടെ വീട്ടു വീട്ടുമുറ്റത്ത് നിർത്തണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഇത് ഇതെൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കൂട്ടത്തോടെ നിൽക്കുന്ന ഒരു തുളസിക്കൂട്ടത്തിനടുത്ത് നിന്നാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. തുളസിയെക്കുറിച്ച് നമ്മളെല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ സുലഭമായി വളരുന്ന ഒരു ചെടിയാണ് തുളസി. യഥാർത്ഥത്തിൽ എല്ലാ മണ്ണിലും എല്ലാ വീടുകളിലും വളരുന്ന ചെടിയല്ല തുളസി. ദൈവാംശമുള്ള മണ്ണിലാണ് തുളസി വളരാറുള്ളത്. ദൈവിക ചൈതന്യം ഉള്ള മണ്ണിലാണ് ധാരാളമായി കണ്ടുവരുന്നത്. വിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും ഒക്കെ ചൈതന്യവും വളരെ ശുദ്ധിയുള്ളിടത്തുമാണ് തുളസി കാട് പോലെ വളരുന്നത്. എനിക്കറിയാവുന്നതായ കാര്യങ്ങൾ, കേട്ടിട്ടുള്ളതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ തുളസിയിലുണ്ടാകുന്ന പൂക്കൾ പിച്ചിക്കളയണം. അപ്പോൾ നല്ല തഴച്ച് തുളസി വളരാറുണ്ട്. തുളസിയെക്കുറിച്ച് ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും തീരില്ല, അത്രയ്ക്കുണ്ട് അതിൻ്റെ മാഹാത്മ്യം. ആയുർവേദത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് തുളസി. പ്രകൃതിദത്ത മരുന്നുകളുടെ മാതാവെന്നും ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നും തുളസി അറിയപ്പെടുന്നു. ഹൈന്ദവ ആചാരപ്രകാരം ലക്ഷ്മി ദേവിയായിട്ടാണ് തുളസിയെ പൂജിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസി ചെടിയെ അവതരിച്ചതെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഭഗവാന് വളരെ പ്രിയപ്പെട്ടതും പ്രിയപ്പെട്ടവളാണ് തുളസി. എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും തുളസിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. തുളസിയുടെ സ്പർശനം ഏറ്റ ജലം ഗംഗാജലത്തിന് തുല്യമായിട്ടാണ് കരുതപ്പെടുന്നത്. അതിനാലാണ് തുളസി ജലം കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. അതിവിശിഷ്ടമായ ഒരു അഭിഷേകമാണ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ നാല് തരം തുളസികളുണ്ട്.
രാമതുളസി പച്ച ഇലയോടും തണ്ടിനോടും കൂടിയത്. കൃഷ്ണ തുളസി പർപ്പിൾ കളറാണ് അതിൻ്റെ ഇലയും തണ്ടും. അതിന് ശ്യാമതുളസി എന്നും പറയുന്നുണ്ട്. പിന്നെ വനതുളസി, അതായത് കാട്ടു തുളസി. പിന്നെ കപൂർ തുളസി, അത് കട്ടിയുള്ള പൂക്കളോട് കൂടിയതാണ്. എന്തിനാണ് നമ്മുടെ വീടുകളിൽ തുളസി ചെടി നട്ടു വളർത്തുന്നത്? മനുഷ്യനാവശ്യമായ നിരവധി ഔഷധ ഗുണങ്ങളുണ്ട് തുളസിക്ക്. രാവിലെ സൂര്യോദയത്തിന് മുൻപായി തുളസി ചെടിയെ തുളസി ചെടിക്ക് വെള്ളം നനയ്ക്കണം എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കുളിക്കുമ്പോൾ ശരീരത്തിനോടൊപ്പം മനസ്സും ഫ്രഷാകുന്നു. അതുപോലെ തന്നെയാണ് തുളസി ചെടിയും ആ സമയം നനയ്ക്കുമ്പോൾ ശുദ്ധമാകുന്നു എന്നുള്ളതാണ്, ക്ലീൻ ആകുന്നു എന്നുള്ളതാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ തുളസിയിൽ നിന്നുണ്ടാകുന്ന ഊർജം പുറത്തേക്ക് വരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ആ സമയം നമ്മൾ തുളസിയെ പ്രാർത്ഥിക്കുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ചെയ്താൽ ആ ഊർജം നമ്മളിലേക്ക് എത്തുന്നു. ആ ഊർജം നമ്മളിലേക്ക് എത്തിയാൽ ആ ദിവസത്തിൽ നമുക്ക് വേണ്ടുന്ന മുഴുവൻ ഊർജവും കിട്ടിക്കഴിഞ്ഞു എന്നാണ്. അങ്ങനെ എല്ലാ ദിവസവും പോസിറ്റീവ് ഊർജം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് നയിക്കുന്നു. പോസിറ്റീവ് എനർജി ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും ജീവിതത്തിൽ ചെയ്യാൻ കഴിയില്ല. നല്ല തീരുമാന തീരുമാനങ്ങൾ എടുക്കാനും ആഗ്രഹിക്കുന്ന പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇതുവഴി ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാനും ഈ പോസിറ്റീവ് ഊർജം സഹായിക്കുന്നു. രാവിലെ തുളസിയുടെ മേൽക്ക് വരുന്ന സൂര്യകിരണം വരുമ്പോൾ പ പതിക്കുമ്പോൾ മൂന്ന് നാല് മിനിറ്റ് നമ്മൾ കിഴക്കോട്ട് നോക്കി നമ്മൾക്ക് കിട്ടിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ആ സമയം ലക്ഷ്മി ദേവിയെ സ്മരിച്ചാൽ ഫലം ഇരട്ടിയാണ്. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്യുമ്പോൾ ഒന്നോ മൂന്നോ തുളസിയില കൂടി ചേർത്ത് കൊടുത്താൽ ആ ദാനം പൂർണ്ണം പൂർണ്ണതയിലും ഫലവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഹിന്ദുക്കൾ ഏറ്റവും പാവനമായും പവിത്രമായും കരുതുന്ന ആരാധിക്കുന്ന ഒന്നാണ് തുളസി. തുളസി എന്ന വാക്കിന് പകരം ഇല്ലാത്തതും അതുല്യമായതും എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. വിഷ്ണുപ്രിയ എന്ന നാമത്തിലും തുളസി അറിയപ്പെടുന്നു. തുളസിയുടെ അഗ്രഭാഗത്ത് ബ്രഹ്മദേവനും താഴെ പരമശിവനും മധ്യഭാഗത്ത് മഹാവിഷ്ണുവും വസിക്കുന്നു എന്നാണ് വിശ്വാസം. പൂജാപുഷ്പങ്ങളിൽ പ്രധാന സ്ഥാനമാണ് തുളസിക്കുള്ളത്. ലക്ഷ്മി ദേവിയുടെ വാസം ഉള്ളിടത്ത് തുളസി ചെടി ധാരാളമായി ഉണ്ടാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണുവിനും ശ്രീരാമനുമെല്ലാം ഏറ്റവും ഇഷ്ടമുള്ള പൂവാണ് തുളസിപ്പൂവ്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ പോസിറ്റീവാക്കാൻ തുളസിക്ക് കഴിയും. നമ്മുടെ ആരോഗ്യകാര്യത്തിലും തുളസിക്ക് അതിപ്രാധാന്യമാണുള്ളത്. അലർജിക്ക് തുളസി ഏറ്റവും നല്ലതാണ്. കഫക്കെട്ടിന് തുളസിയിലയും തേനും ചേർത്തും തുളസിയിലയും കൽക്കണ്ടം ചേർത്തും സേവിക്കുന്നത് നല്ലതാണ്. തുളസിപ്പൂ ചൂടിയാൽ അതുപോലെ തുളസിമാല ചാർ നമ്മൾ ധരിച്ചാൽ വൃക്ക രോഗത്തിന് ഫലം ചെയ്യും. ഷുഗറിന് വളരെ ഫലപ്രദമാണ് എന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന ഊർജം അത്ര ശക്തമാണ്. സ്ത്രീകൾ തുളസി അല്ലെ തുളസിക്കതിർ മുടിയിൽ ചൂടിയാൽ ഐശ്വര്യത്തിൻ്റെ ഒരു ഓറ ഓറ അവരിൽ സൃഷ്ടിക്കപ്പെടുന്നു, അവർക്ക് ചുറ്റിനും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അവ തുളസിയില ചൂടിയ ഒരു സ്ത്രീയെ കണ്ടാൽ നല്ല ഐശ്വര്യം തോന്നിക്കുന്നു എന്നൊരു ചൈതന്യം ഉണ്ടാവുന്നു. അതൊരു പ്രത്യേകതയാണ്. തുളസി ഇല്ലാത്ത വീടുകൾക്ക് ഐശ്വര്യമില്ലെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. നല്ലൊരു അണുനാശിനി കൂടിയാണ് തുളസി. ആൻറ്റി ഓക്സിഡൻറ്റുമാണ് തുളസി. തുളസിയുടെ ഇല, പൂവ്, കായ, തൊലി, തടി, വേര് സകല ഭാഗങ്ങളും പവിത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ തടയാൻ തുളസിയില അരച്ച് മുഖക്കുരു ഉള്ള മുഖക്കുരുവിൽ പുറത്തിട്ടാൽ ഫലപ്രദമാണ്. തുളസിയില ചവച്ചരച്ച് കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കപ്പെടുന്നു, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും ചെയ്യും. ജലദോഷം, പനി എന്നീ രോഗങ്ങൾക്ക് പ്രകൃ പ്രകൃതിദത്ത ഔഷധമാണ് തുളസി. തുളസിയിലയും കുരുമുളകും തിള ഒന്നിച്ചിട്ട് തിളപ്പിച്ച് ആവശ്യത്തിന് ശർക്കരയും തേയിലയും ചേർത്ത് തയ്യാറാക്കിയ ചായ കുടിച്ചാൽ ജലദോഷം മാറും. തലേ ദിവസം അഞ്ച് തുളസിയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട ശേഷം രാവിലെ വെറും വയറ്റിൽ അത് കുടിച്ചാൽ നല്ലതാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ പറ്റും. തുളസിയില അരച്ച് ചെറുനാരങ്ങ നീരിൽ ചേർത്ത് പുരട്ടിയാൽ പുഴുക്കടിക്ക് നല്ലതാണ്. തുളസി നീരിൽ മഞ്ഞൾ അരച്ച് കഴിക്കുകയും പുരട്ടുകയും ചെയ്താൽ ചിലന്തി വിഷത്തിന് ശ്രേഷ്ഠമാണ്. തുളസിയില പിഴിഞ്ഞ് ഓരോ സ്പൂൺ വീതം രാവിലെയും വൈകിട്ടും കഴിച്ചാൽ ആസ്മയ്ക്ക് ഏറ്റവും നല്ലതാണ്. ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് തുളസിയില നീര്, ചുവന്നുള്ളി നീര്, തേൻ എന്നിവ ഓരോ സ്പൂൺ വീതം സമം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. തുളസി നീരിൽ ഏലക്കാപ്പൊടി ചേർത്ത് കഴിച്ചാൽ ഛർദിൽ കുറയും. വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങിയ നിരവധി പോഷകങ്ങളുടെ കലവറയാണ് തുളസി. ഈ തുളസിയുടെ പതിവായ ഉപയോഗം കൊണ്ട് പല പല രോഗങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. അതായത് ചുമ മുതൽ ഹൃദ്രോഗം വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. ഒരു കപ്പ് വെള്ളത്തിൽ കാൽ ഒരു കപ്പ് വെള്ളത്തിൽ കാൽ കപ്പ് തുളസിയിലയും മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് തിളപ്പിച്ച് തണുത്ത ശേഷം ചെറിയ കഷ്ണം ഇഞ്ചിയും തേനും ചേർത്ത് കഴിച്ചാൽ രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ കുറച്ച് ഹൃദ്രോഗം വരാതെ നമ്മളെ സംരക്ഷിക്കും. എല്ലാ വൃക്ഷങ്ങളുടെയും ചെടികളുടെയും ദേവിയാണ് തുളസി ദേവി. തുളസി തീ കൊണ്ട് മഹാവിഷ്ണുവിന് വിളക്ക് തെളിയിച്ചാൽ അനേക ലക്ഷം വിളക്ക് തെളിച്ചതിൻ്റെ ഫലം പുണ്യഫലമാണ് കിട്ടുന്നത്. എല്ലാ അനു ആഗ്രഹങ്ങളും നിറവേറുന്നതിന് നല്ലതാണ്. തുളസിയില വെള്ളം ഡെയിലി കുടിക്കുന്നത് നല്ല, രാവിലെ വെറും വയറ്റിൽ. എത്ര പറഞ്ഞാലും തീരാത്തത്ര ഗുണങ്ങളാണ് തുളസിക്കുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.